സൂര്യപ്രകാശത്തിൽ നിർത്താതെ കറങ്ങുന്ന ഈ ഒരു ഫ്രീ എനർജി എഞ്ചിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതാണ് സോളാർ മിൽ, ലൈറ്റ് മിൽ എന്നൊക്കെ വിളിക്കുന്ന ക്രൂക്സ് റേഡിയോമീറ്റർ. ഏകദേശം 200 വർഷങ്ങൾക്ക് മുന്നേ വില്യം ക്രൂക്സ് എന്ന ശാസ്ത്രജ്ഞനാണ് ഇത് കണ്ടുപിടിച്ചത്. പാർഷ്യലി വാക്വമായ ഒരു ഗ്ലാസ് ആംബ്യൂളും അതിനകത്തൊരു സൂചിയിൽ ഫ്രീ ആയി കിടക്കുന്ന 4 ഷീറ്റുകളുമാണ് ഇതിന്റെ ഡിസൈൻ. ഡിസൈൻ ഇത്ര സിമ്പിൾ ആണെങ്കിലും ഇതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ അത്ര സിമ്പിൾ അല്ല. പലരും ഇത് ലൈറ്റിലെ ഫോട്ടോൺ പാർട്ടിക്കിൾസ് വന്നിടിച്ചാണ് കറങ്ങുന്നതെന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ ഇത് അങ്ങനെയല്ല. ഞാനിതിലേക്ക് എന്റെ ഫോണിന്റെ ഫ്ലാഷ് അടിക്കുമ്പോൾ ഇതിന് ചെറിയൊരു ഇളക്കമുണ്ടെങ്കിലും ഇത് കറങ്ങുന്നില്ല. ഇനി എന്റെ 5 വാട്ട് വാക്കി ഇതിലേക്ക് പിടിച്ചാലും ചെറിയൊരു ഇളക്കമല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷെ ഞാൻ ഇതിന്റെ അടുത്ത് വെച്ചൊരു ലൈറ്റർ കത്തിക്കുമ്പോൾ ഇത് കറങ്ങാൻ തുടങ്ങുന്നത് നമുക്ക് കാണാം. ഇതിനകത്തെ ഷീറ്റുകളിലേക്ക് നമ്മൾ നോക്കിയാൽ ഓപ്പോസിറ്റ് സൈഡുകളിൽ കറുപ്പും വെളുപ്പും അടിച്ച 4 ഷീറ്റുകളാണുള്ളത്. നമുക്കറിയാം കറുത്ത നിറം എല്ലാ വേവ് ലെങ്തുള്ള പ്രകാശവും അബ്സോർബ് ചെയ്യും, വെള്ള നിറം എല്ലാ വേവ് ലെങ്തുകളും റിഫ്ലക്ട് ചെയ്യുകയും ചെയ്യും. പ്രകാശം എന്നത് നിറങ്ങൾ മാത്രമല്ല, അതിൽ ഇൻഫ്രാറെഡ് റേഡിയേഷന്റെ രൂപത്തിൽ ഹീറ്റ് എനർജിയും ഉണ്ടെന്ന് നമ്മൾ പണ്ട് പഠിച്ചതാണ്. സത്യത്തിൽ ഈ ഹീറ്റ് എനർജിയാണ് ഇത് കറങ്ങാൻ സഹായിക്കുന്നത്. ഇതിലെ കറുത്ത ഭാഗങ്ങൾ ഹീറ്റ് എനർജി അബ്സോർബ് ചെയ്ത് വെളുത്ത ഭാഗങ്ങളേക്കാൾ ചൂടാവുന്നു. ഇത് കാരണം കറുത്ത പ്ലേറ്റുകൾക്ക് സമീപമുള്ള എയർ മോളിക്യൂൾസ് ചൂടായി വേഗത്തിൽ മൂവ് ചെയ്യാൻ തുടങ്ങും. ഈ ചെറിയ എയർ കറന്റിലാണ് ഇത് കറങ്ങുന്നത്. പക്ഷേ ഇതിന് വലിയ ഉപകരണങ്ങൾ കറക്കാൻ പാകത്തിനുള്ള ടോർക്ക് ജനറേറ്റ് ചെയ്യാൻ കഴിയില്ല. സൂര്യപ്രകാശത്തിലെയും മറ്റും ഹീറ്റ് റേഡിയേഷൻ ഡിറ്റക്ട് ചെയ്യാനുള്ള ഉപകരണമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.